AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഇന്ന് നമുക്കൊരു ഹെയർ കെയർ വീഡിയോ ആണ്. ഇപ്പൊ കുറേ ദിവസമായിട്ട് നമ്മുടെ മുഖത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഒക്കെയുള്ള വീഡിയോ അല്ല ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പൊ ഇന്നു ഇപ്പൊ എല്ലാവരും പറഞ്ഞതനുസരിച്ച് ചെയ്യുന്നതാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പം പെട്ടെന്ന് മുടി കൊഴിച്ചിൽ നിൽക്കാനും മുടി നല്ല തിക്കായിട്ട് വളരാനും നീളം വെക്കാനും മുടിക്ക് നല്ല കറുപ്പൊക്കെ വരാൻ ചെയ്യുന്ന ഒരു നല്ലൊരു ഹെയർ പാക്കാണിത്. അപ്പൊ എല്ലാവരും ഇത് ഇതില് ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യുക. പറഞ്ഞു കഴി അതുപോലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിൽ നിൽക്കും. നമ്മളൊരു രണ്ടേ രണ്ട് ദിവസം തേക്കുമ്പോൾ തന്നെ അതിന്റെ വ്യത്യാസം നന്നായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ ഇവിടെ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, തിളയ്ക്കാൻ പോണതേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് എണ്ണയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊഴിച്ചു കൊടുക്കുക. ഞാനിവിടെ പാരച്ചൂട്ടിൻ്റെ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പം കുറച്ച് നമുക്ക് ആവശ്യത്തിന് മാത്രം ദാ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ വെള്ളം തിളച്ചു. ഇനി നമുക്ക് ഈ എണ്ണ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചൂടാക്കിയെടുക്കാൻ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് ചൂടായി വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ച് നേരമായില്ലേ ഇരിക്കാൻ തുടങ്ങിയിട്ട്, നമുക്കറിയാമല്ലോ ചൂടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി ഞാനങ്ങ് ഗ്യാസ് ഓഫ് ചെയ്യുവാണ്. ഓഫ് ചെയ്തു. ഇനി നമുക്കിതിൽ നിന്നെടുത്തിത് മാറ്റി വയ്ക്കാം. ചൂടുണ്ടോയെന്ന് നോക്കട്ടെ. മാറ്റി വെച്ചു. അപ്പം ഇനി ഇതൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് കാണിച്ചു തരാം. അപ്പം ഇത് നല്ലവണ്ണം തണുത്ത് കേട്ടോ, നല്ലവണ്ണം തണുത്തു. ഇത് നമുക്കിനി തലയിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പം നമുക്കിത് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാം. നന്നായിട്ട് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് എല്ലാവരും തേക്കാളൂ. തണുക്കുന്നതിന് മുന്നൊന്നും ആരും തലയിലേക്ക് കോരി ഒഴിച്ചേക്കല്ലേ, എന്നിട്ട് പറഞ്ഞേക്കല്ലേ ആജിത ചേച്ചി പറഞ്ഞോണ്ടാണ് എൻ്റെ തല പൊള്ളിപ്പോയെന്നൊന്നും പറയില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ എണ്ണ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് ഇതാ ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക നന്നായിട്ട് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പാക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുടി ഡ്രൈ ആകാതിരിക്കാനാണ് നമ്മൾ ഇതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേച്ച് കൊടുക്കുന്നത്. മനസ്സിലായോ? നന്നായിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കുക.
നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് തലയിൽ നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. ബ്ലഡ് സർക്കുലേഷൻ കിട്ടുമ്പോഴാണല്ലോ നമ്മുടെ മുടി നന്നായിട്ട് വളരുന്നത്. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരെ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്ന എണ്ണയാകുമ്പോഴത്തേക്കും നല്ലതാണ്. നമ്മുടെ മുടിയൊക്കെ പൊഴിച്ചിലൊക്കെ ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ മുടി പൊഴിച്ചിൽ നിൽക്കും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. മുടി ചിലവർ പറയത്തില്ല, അയ്യോ എൻ്റെ മുടി നല്ലതായിട്ട്, എന്നോടും ആരാണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചിയുടെ മുടി പൊഴിയുന്നുണ്ടോ എന്ന്. എൻ്റെ മുടി പൊഴിഞ്ഞ് കുറെയൊക്കെ പോയി, പക്ഷെ ഇപ്പോഴുണ്ടല്ലോ ഒരൊറ്റ മുടി പോലും പൊഴിയുന്നില്ല. നമ്മുടെ ഇവിടെയൊക്കെ തൂത്ത് വാരുമ്പോഴൊക്കെ ഇല്ലേ, നമ്മുടെ മുറിക്കകത്തൊക്കെ ചൂലിയിലൊക്കെ ഇഷ്ടം മാതിരി മുടി ഉടക്കത്തില്ല, ദേഷ്യം വരും. ഇപ്പൊ എൻ്റെ വീട്ടിൽ ഒറ്റ മുടി പോലും ഇല്ല കേട്ടോ, ഇപ്പൊ മുടി പൊഴിയുന്നില്ല. ഇതുപോലത്തെ ടെക്നിക്കൊക്കെ ചെയ്ത് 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 പൊഴിച്ചിൽ അങ്ങ് നിന്ന് കേട്ടോ, ഒറ്റ മുടി പൊഴിയുന്നുമില്ല. അപ്പൊ നന്നായിട്ട് മുടി വളരുന്നുമുണ്ട്. ഇത് കണ്ടോ, ഇതാ ഇവിടുത്തെ ഇത് നമ്മൾ പറയത്തില്ലേ ബേബി മുടിയൊക്കെ അതാ ഇഷ്ടമാതിരി വരുന്നുണ്ട്. അപ്പൊ നമ്മള് മുടിയെ ഒന്ന് കെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മുടെ മുടിയൊക്കെ വളരും. അപ്പൊ ഇനി നമുക്ക് കെട്ടിവെക്കാം. എണ്ണ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ കയ്യിലും കാലിലും ഒക്കെ ഒന്ന് തേച്ച് വിട്ടേക്കണം കേട്ടോ. അപ്പൊ ശരിക്കും നല്ല തണുപ്പൊക്കെ ഇല്ലേ, മഞ്ഞല്ലേ മഞ്ഞ്. അപ്പം നമ്മുടെ പൊരിയും നമ്മുടെ കൈയും കാലും ഒക്കെ. അപ്പം ഇപ്പം എണ്ണ മതി. ഇന്നെ ഒന്ന് കെട്ടി വെക്കട്ടെ മുടി. നമ്മുടെ ഓയിൽ മസാജൊക്കെ ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റിൽ കൂടുതലായി. അപ്പൊ ഇന്ന് എനിക്ക് തലയിലൊരു മുട്ട തേക്കേണ്ട ദിവസമാണ്. അപ്പൊ ഞാനിത് മുട്ട തേച്ചേക്കാന്ന് വെച്ചിട്ട് എടുത്താണ്, എന്തായാലും തേക്കുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. ഇനി പ്രത്യേകിച്ച് വേറൊരു വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ഈ മുട്ട പൊട്ടിക്കാം. അപ്പൊ ഇത് കുറെ പേർക്കൊക്കെ അറിയാം കേട്ടോ, ഞാൻ ചെയ്തിട്ടുള്ളതാണിത്. പക്ഷേ നമ്മുടെ പുതിയ കൂട്ടുകാരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അന്ന് ചെയ്യുവാണ്. അപ്പൊ അവര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി പറ്റിയാൽ ഒന്നും കൂടെ മുട്ട തേ ചേച്ചി തേക്കുമ്പോ ഒന്ന് കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പഴയ ആൾക്കാർക്ക് ചിലപ്പം ദേഷ്യം വരും, അതുകൊണ്ട് പഴയ ആൾക്കാര് കാണണ്ട കേട്ടോ, കാണണ്ടവര് കണ്ടാ മതി, അല്ലാത്തവര് കാണണ്ട. അപ്പൊ നമ്മുടെ പുതിയ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമുക്ക് ചെയ്യുവാണ്. അപ്പൊ ഇതിനകത്തോട്ട് കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ എല്ലാരും പറയും നാരങ്ങ നീര് ചേർത്ത് കൊടുത്താ മുടി നരയ്ക്കത്തില്ലേ എന്ന് ചോദിക്കും. പക്ഷേങ്കിൽ അത് നമ്മൾ എന്നും ഇതുപോലെ കാണിക്കുന്നില്ലല്ലോ. അപ്പൊ ആഴ്ചയിൽ ഇപ്പൊ ഒന്നോ രണ്ടോ മുട്ട തേച്ച് കൊടുത്താൽ മതി. അപ്പൊ തേക്കുമ്പോഴത്തേക്കും എല്ലാം താരനുള്ളവര് ഇങ്ങനെ ചെയ്താൽ മതി, ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, ചെയ്തില്ലേലും കുഴപ്പമില്ല, ഈ നാരങ്ങ നീര് ഒഴിച്ചില്ലേലും കുഴപ്പമില്ല.
അപ്പം ഇതുപോലെ ഈ രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് പതപ്പിച്ചങ്ങ് മിക്സ് ചെയ്തേക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുക്കുക. ഈ മുട്ട ഏറ്റവും നല്ലതാണ് മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാനും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഡബിൾ ബോയിൽ ചെയ്ത എണ്ണ അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കും. അതുപോലെ മുട്ടയും നാരങ്ങ നീരും കൂടെ തേച്ച് കഴിഞ്ഞാലും നമ്മുടെ മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും. മുടി നന്നായിട്ട് നല്ല രീതിക്ക് വളരുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഈ മുട്ട മുട്ടയും നാരങ്ങ നീരും കൂടെ നന്നായിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ സ്കാൽപ്പിലേക്ക് തേച്ച് കൊടുക്കാം. താഴെ ശകലം വീണെന്ന് തോന്നുന്നു, അതാണ് താഴോട്ട് നോക്കിയത്. നിങ്ങൾ വിചാരിക്കും അല്ലേ ഇവിടെ എന്താ താഴോട്ട് നോക്കാൻ പോയെന്ന്. ഇതാ ഇതേപോലെ നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പാത്രം പൊക്കി പിടിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ താഴെ വീഴണ്ടല്ലോ എന്നോർത്താണ് പൊക്കി പിടിച്ചിരിക്കുന്നത്. പിന്നെ ചിലവർക്കൊക്കെ ഒരു ഇതുണ്ടാകും, അയ്യേ മുട്ട തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഭയങ്കര നാറ്റം വരത്തില്ലേ എന്നൊക്കെ, ഭയങ്കര സ്മെല്ലല്ലേ എന്നൊക്കെ. ഇല്ല, ഒരു സ്മെല്ലും ഇല്ല. മുട്ടയുടെ യെല്ലോയ്ക്കാണ് ഭയങ്കര ഉളുമ്പ് മണം ഇരിക്കുന്നത്. ഇതിന് യാതൊരു തരത്തിലുള്ള സ്മെല്ലും ഇല്ല. ഇല്ലെങ്കിൽ നിങ്ങളുണ്ടല്ലോ ഇതൊന്ന് ഇതുപോലെ ഞാൻ പറയുന്ന പോലെ ഒന്ന് തേച്ച് നോക്കിയതിന് ശേഷം നിങ്ങളൊന്ന് മുടിയൊന്ന് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് മുടിയൊന്ന് ഇങ്ങനെ ഒന്ന് മണത്ത് നോക്കിക്കേ, ഒരു ശകല സ്മെല്ലെന്ന് പറയുന്ന ഇല്ല അതിനകത്ത്. ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. ദാ ഇതേപോലെ തേക്കണം നന്നായിട്ട്, നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഇതേപോലെ തേച്ച് പിടിപ്പിക്കുക. കണ്ട, ഇതുപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. കണ്ട, ഇങ്ങനെയാണ് ഇത് തേക്കുന്നത്. മുടി മുമ്പോട്ടും പുറകോട്ടും ഇട്ട് നന്നായിട്ട് തേക്കുക. ഞാനേ വെളിയിൽ പോയിരുന്ന് ബാക്കി തേച്ചിട്ട് കെട്ടി വെച്ചിട്ട് കാണിച്ചു തരാം മുടി, അല്ലെങ്കിൽ ഇവിടെ എല്ലാം വീഴും, അതുകൊണ്ടാണ്. അപ്പം എന്താ ആ മുട്ടയുടെ വെള്ളം മുഴുവൻ ഞാൻ തലയിലേക്ക് തേച്ചു, നാരങ്ങ നീരും കൂടെ. ഇപ്പൊ ഇപ്പൊ തന്നെ ഉണ്ടല്ലോ നമ്മളിങ്ങനെ മണത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും സ്മെല്ലില്ല കേട്ടോ. ഇപ്പൊ എന്താ ഇതേപോലെ മുഴുവൻ തല ഫുള്ള് നമ്മുടെ സ്കാൽപ്പ് മുഴുവൻ നന്നായിട്ട് ഇതുപോലെ തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. എന്നിട്ടുണ്ടല്ലോ നമ്മൾ ഇതും കൊണ്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നിൽക്കുക. നിങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് നേരം നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് നേരം തന്നെ നിന്നോ, നല്ലതാണ്. അപ്പൊ ഞാനിപ്പോ ഇത് തേച്ചിട്ട് എനിക്ക് മീൻ വെട്ടാനുണ്ട്, അതിന്റെ പുറകെ പോകണം. വെട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുളിക്കുകയും ചെയ്യാം. അപ്പൊ അത്രയും സമയമാവും. ഇപ്പൊ ഇത് പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം തലയിൽ വെക്കുക. അതിനുശേഷം കഴുകി കളയുക. കഴുകി കളയുമ്പോഴത്തേക്കും നിങ്ങൾ ഷാമ്പുവും സോപ്പും ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ നിങ്ങൾക്ക് ചിലവർക്ക് മുട്ടയുടെ മണം അങ്ങനെ നിൽക്കും എന്നൊക്കെ, ചിലവർക്ക് നിൽക്കത്തില്ല, ഉറപ്പായിട്ട് നിൽക്കത്തില്ല. ഇനി ചിലവർക്ക് അങ്ങനെയുള്ള ഒരു ഇത് മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും അത് എന്ത് ചെയ്യാൻ പറ്റും, അത് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകുന്നവരാണെങ്കിൽ നിങ്ങൾ താളി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മണം ഇല്ലാതാവും. ഒട്ടും ഇല്ല മണം, സ്മെല്ലേ ഇല്ല. അങ്ങനെ തേച്ചാൽ സ്മെല്ലേ ഇല്ല, ഉറപ്പാ, ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ ചിലവർക്ക് ചില ഓരോരുത്തർക്കും ഓരോ സ്വഭാവങ്ങളല്ലേ, ചിലവർക്ക് കുറച്ച് അറപ്പൊക്കെയുള്ള കൂട്ടത്തിലായിരിക്കും. അങ്ങനെയുള്ളവരോട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ താളി യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുളിക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഒരു കുഴപ്പം. ഞാനിപ്പോൾ താളിയൊന്നും യൂസ് ചെയ്യത്തില്ല, വെറുതെ നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് മുടി അങ്ങ് കഴുകത്തേ ഉള്ളൂ. അപ്പം ഞാൻ അപ്പം നമുക്ക് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി പായ്ക്കാണ്. എത്ര മുടിയില്ലാത്തവരാണേലും മുടി നന്നായിട്ട് വളരുകയും ചെയ്യും, നല്ല തിക്കിനെസ് വെക്കുകയും ചെയ്യും, നമ്മുടെ മുടി കൊഴിച്ചിലെല്ലാം പെട്ടെന്ന് നിൽക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വരാം. അപ്പൊ പതിനഞ്ചിന് പതിനഞ്ച് മിനിറ്റിന് പകരം ഇരുപത് മിനിറ്റും വെച്ച് കേട്ടോ. നമ്മുടെ മീൻവെട്ടൊക്കെ കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ കടക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതെല്ലാം കഴിയുന്നിടം വരെ ഇത് തലയിൽ വെച്ചോണ്ടിരുന്നു. ഒട്ടും സ്മെല്ലൊന്നും വരില്ല കേട്ടോ, ധൈര്യമായിട്ട് ചെയ്തോ. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്തി. അപ്പം എല്ലാവരും ഉണ്ടല്ലോ ഇത് ചെയ്യുക. ഇത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണിത് കേട്ടോ. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക. ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് കമന്റ് ഇട്ടും അല്ലാണ്ടും ലൈവിൽ വരുമ്പോഴും ഒക്കെ ചോദിച്ചിട്ടുണ്ട്, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കാനായിട്ട് എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും കൂടെ അതൊരു പ്രയോജനം ആയിക്കോട്ടെ എന്നോർത്താണ് കാണിച്ചു തന്നത്. അല്ലാതെ കാണിച്ചത് കാണിച്ചാന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് പറഞ്ഞിട്ട് കാര്യമില്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണിത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം എല്ലാവരും. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.